ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യം ആർ എസ് എസുമായി അവർ സഹകരിച്ച് പ്രവർത്തിച്ചു എന്ന ഒരു യാഥാർത്ഥ്യം അദ്ദേഹം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. പണ്ട് നടത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോഴും അനുവർത്തിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയും സി പി എം തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ബാന്ധവം അതേക്കുറിച്ച് ഞാൻ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് സൂചിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവരുമായി ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് മൂന്ന് ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുമായി അവിടെ ഒരു കൂട്ട് കച്ചവടം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ കാര്യങ്ങൾ ഞാൻ തന്നെ എൻ്റെ പ്രതികരണത്തിൽ പറയുകയുണ്ടായി. ശ്രീ എം വി ഗോവിന്ദൻ ഇപ്പോൾ ചില കാര്യങ്ങൾ പുറത്ത് പറയുമ്പോൾ അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുള്ളത് ആർ എസ് എസുമായി ഞങ്ങൾ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എന്ന് പറയുന്നതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ശ്രീ ജി സുധാകരൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ കൂട്ടി വായിക്കണം. ജി സുധാകരൻ ഒരു സമയം കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞത് ഈ വോട്ടുകൾ, കള്ള വോട്ടുകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് അദ്ദേഹം ശാസ്ത്രീയമായ ചില പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് തുറന്നു പറയുകയുണ്ടായി. അതിനെ ന്യായീകരിച്ചത് ശ്രീ എം വി ഗോവിന്ദനാണ്. ന്യായീകരിക്കുക മാത്രമല്ല, ശ്രീ ജി സുധാകരൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഇവർ കള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കേരളത്തിലെ ജനങ്ങൾ അറിയണം എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. ഞാൻ പാർലമെൻറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഞാൻ മത്സരിക്കുന്ന അവസരത്തിലുമൊക്കെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ കള്ള വോട്ടുകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് വളരെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാണ്.
സി പി എം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം മത്സരിക്കുന്ന അവസരത്തിൽ രണ്ട് ഒരു ലക്ഷത്തി പതിനാലായിരം കള്ളവോട്ടുകൾ കണ്ടെത്തുകയും അതിനെതിരെ ശബ്ദമുയർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അൻപത്തി രണ്ടായിരം ത്തിലധികം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ പോവുകയും ചെയ്തു. എന്നാൽ അതിനേക്കാൾ ക്രൂരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ ഒഴിവാക്കാൻ പാടില്ല എന്ന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് വാക്കാൽ നിർദ്ദേശം കൊടുത്തു. ആ വാക്കാൽ നിർദ്ദേശം കൊടുത്തത് സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ അൻപതിനായിരം വോട്ടുകൾ കൂടി കൂട്ടിച്ചേർക്കാനുള്ള നടപടികളുമുണ്ടായി. ആറ്റിങ്ങൽ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കള്ളവോട്ടുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാലഘട്ടങ്ങളിലും മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ നിറവേറ്റാറുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അതേപോലെയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. ഇന്നിപ്പോൾ ശ്രീ എം വി ഗോവിന്ദൻ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ കൂടി വിലയിരുത്തൽ നടത്തണം. അപ്പോൾ എന്തായാലും ഞാൻ ഒരാക്ഷേപം അവിടെ ഉന്നയിച്ചത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ആക്ഷേപം അവിടെ ഉന്നയിച്ചത്. എന്തായാലും ഇന്ന് ഗോവിന്ദൻ തന്നെ അത്തരത്തിൽ ഞങ്ങൾ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞതിൽ ഞാൻ അദ്ദേഹത്തോട് ഉള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായി അറിയിക്കുകയാണ്.